ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാം ആഗ്രഹം നമ്മുടെ മുഖം നല്ല വെളുത്ത് നല്ല ഗ്ലോ ഒക്കെ കിട്ടിയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് നമ്മൾ വില കൂടിയ ക്രീമുകളെല്ലാം മേടിച്ച് മുഖത്ത് തേക്കുകയും, പക്ഷെ ചിലർക്ക് ഈ ക്രീമൊക്കെ വളരെ ഹാംഫുൾ ആയിട്ട് തോന്നും. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് ഇത് പിടിക്കത്തില്ല, കെമിക്കലായിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് ചിലരുടെ മുഖത്തിന് ചേരത്തില്ല. അപ്പോൾ അവർക്കത് മുഖക്കുരു വരികയും അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു ഡയമണ്ട് ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഡയമണ്ട് എന്ന് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് നമ്മൾ ഒരു സ്വർണ്ണക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വർണം നോക്കാനാണ് പോകുന്നെങ്കിലും നമ്മൾ ഡയമണ്ട് സെക്ഷനിലോട്ടും കൂടി ചെന്ന് അതുകൂടി ഒന്ന് നോക്കിയിട്ടെങ്കിലും വരും. പക്ഷെ അത് മേടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, അതിന് ഒരുപാട് വിലയാണ്. എങ്കിലും നമ്മൾ ആഗ്രഹത്തിന് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്നും എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം തീർക്കാനായിട്ട് നമ്മൾ മേടിക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ പാർലറിലോട്ട് ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ബ്യൂട്ടീഷ്യൻ ചോദിക്കുന്നത് ഏത് ഫേഷ്യലാണ് വേണ്ടത്, ഡയമണ്ട് ആണോ, അങ്ങനെ അങ്ങനെ താഴോട്ട് വരും. പിന്നെ ഗോൾഡ് ഫേഷ്യലാണോ, പിന്നെ ഒരുപാടുണ്ട്, പപ്പായ ഫേഷ്യൽ, പേൾ ഫേഷ്യൽ, അങ്ങനെയൊക്കെ. അപ്പൊ അതിലേതാണ് ഡയമണ്ട് ഫേഷ്യലിനൊക്കെ ഈ പറഞ്ഞ കണക്ക് പാർലറിൽ ഒരുപാട് ചാർജാണ്. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു 10 പിന്നെ ഫേഷ്യൽ ഗോൾഡ് ഫേഷ്യൽ ചെയ്യുന്നതിന് തുല്യമാണത്. അപ്പം നമുക്കിപ്പം പാർലറിൽ പോയി ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതേ എഫക്റ്റ് കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു ഡയമണ്ട് ഫേഷ്യൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്ത് ആ റിസൾട്ട് നമുക്ക് കിട്ടും. അതിലും കൂടുതലായിട്ട് റിസൾട്ട് കിട്ടും എന്നേ ഉള്ളൂ. അത്രയ്ക്ക് നല്ലതാണ്. അപ്പം ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ എൻ്റെ കൂട്ടുകാരോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡയമണ്ട് ഫേഷ്യലാണ്. ഈ ഡയമണ്ട് ഫേഷ്യൽ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിൽ ഒട്ടും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഞാൻ 3 സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പാല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ നമ്മൾ ഇത് കുറുക്കിയെടുക്കണം. കട്ടയില്ലാതെ നമ്മൾ കുറച്ച് നേരം ചെറുതീയിൽ കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കുഴമ്പ് പരുവത്തിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്കാണ് ഞാൻ മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കിയാൽ നല്ല ഒരു കുഴമ്പ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്.
ഞാൻ ക്ലെൻസിങ് ആണ് നമ്മുടെ ഫേഷ്യലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് നമ്മുടെ മുഖത്തെ അഴുക്കും എണ്ണമയും ഒക്കെ കളയാനായിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അത് ഇപ്പോൾ പാലും ഈ അരിപ്പൊടി എന്ന് പറയുന്നതും രണ്ടും നമ്മുടെ മുഖത്തെ അഴുക്കുകളാണേലും എണ്ണമയും ഒക്കെ മാറ്റാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചപ്പാൽ കൂടി ചേർത്ത് നമുക്ക് നല്ല ക്ലെൻസ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാൽ നല്ല മറ്റേത് നല്ല കട്ടിയിലായിരുന്നു. ഇതിപ്പോൾ ഇച്ചിരി നമുക്ക് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് എടുക്കണം. ഇനിയിപ്പം നമുക്ക് ഞാൻ മുഖം നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷമാണ് ക്ലെൻസ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പം നമുക്കത് മുഖത്തേക്ക് തേച്ച് കൊടുക്കാം. ഈ പാലെന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാനും നമ്മുടെ പോർസൊക്കെ അതിനുള്ളിൽ അഴുക്കുണ്ടെങ്കിൽ അതുമൊക്കെ മാറ്റാനായിട്ട് ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഒരു മൈൽഡ് എക്സ്ഫോളിയേറ്റർ കൂടിയാണ്. നമുക്ക് ഫേഷ്യൽ ചെയ്യാനായിട്ട് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ അരിപ്പൊടിയും പിന്നെ പാലുമാണ്. നമ്മൾ മൊത്തം ഇത് ഫേഷ്യൽ ഈ അരിപ്പൊടിയും പാലും അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്താണ് നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇതിപ്പം നമുക്ക് തേച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ മസാജ് പോലെ ചെയ്ത് കൊടുത്ത് ആ മുഖത്തെ അഴുക്കുകളും എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ എപ്പോഴും ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഡ്രസ്സിലൊന്നും പറ്റാതിരിക്കാനായിട്ട് നമ്മളൊരു ടർക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഞാൻ ഈ പാല് നന്നായിട്ടൊന്ന് പിന്നെ പാലും ഈ അരിപ്പൊടിയും കൂടി ഒന്ന് വേവിച്ചതിന് ശേഷം ഒന്ന് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നല്ലൊരു തണുപ്പ് കിട്ടുന്നുണ്ട് നമ്മൾ ഈ ഫേഷ്യൽ ഇത് ചെയ്യുമ്പോൾ. ഇനിയിപ്പം നമുക്കത് നന്നായിട്ട് തുടച്ചു കൊടുക്കാം. ഇപ്പം തന്നെ നോക്കിയേ നല്ല മാറ്റമുണ്ട് മുഖത്ത്, ആ ടാനൊക്കെ മാറിയിട്ടുണ്ട്. ഇത് മൊത്തം നമ്മൾ ചെയ്ത് കഴിയുമ്പം ഭയങ്കര നല്ല നീറ്റായിരിക്കും. അതുപോലെ തന്നെ നല്ല തെളിച്ചവും നല്ല ഗ്ലോയും ഒക്കെ ആയിരിക്കും. നമ്മൾ തന്നെ അതിശയിച്ചു പോവും. ഇനിയിപ്പം നമുക്ക് അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മൾ സ്ക്രബ് ചെയ്യുവാണ്. ഈ സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തത് പിന്നെ 2 സ്പൂൺ പിന്നെ നമ്മുടെ അരിമാവും അതുപോലെ 1 സ്പൂൺ പഞ്ചസാരയും. അത് പഞ്ചസാര എന്ന് പറഞ്ഞാൽ കുറച്ച് തരിയുള്ളത്, ഒരുപാട് തരിയാവരുത്. പിന്നെ ഞാൻ 1 സ്പൂൺ തേനും കൂടാണ് ചേർത്തിരിക്കുന്നത്. നല്ല ചെറുതേനാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ 3 പിന്നെ ഇൻഗ്രീഡിയൻസും കൂടി ചേർന്നുള്ള ആ ഒരു പിന്നെ ഇത് ക്രീം ഇടുവാണെങ്കിൽ മുഖത്തിന് വളരെ നല്ലതാണ്, ഒരുപാട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ആ മസാജിങ് ഒന്ന് ഒഴിവാക്കിയേക്കണം. കാരണം അവരുടെ മുഖക്കുരു ഉള്ള സമയത്ത് നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ ആകാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇതിന് കുറച്ച് പാല് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് ചെയ്യുമ്പം നല്ല ഒരു സുഖമാണ്. അത് ആരുടെ മേത്താണോ ചെയ്യുന്നത് അവർക്ക് നല്ല സുഖം കിട്ടും ഇതിങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഒരു ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തണുപ്പാണ് നമ്മുടെ പാക്കിന്. ഇനിയിപ്പോൾ ഇത് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളൊരു 5 മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമ്മൾ ഡെഡ് സെൽസും എല്ലാം മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഒക്കെയുള്ള ഡെഡ് സെൽസൊക്കെ മാറും, വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറത്തുള്ളൂ. നമ്മൾ തനിയെ നമ്മുടെ മുഖത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. കാരണം വേറൊരാൾ ചെയ്ത് തരുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് നമ്മുടെ മുഖത്തിൻ്റെ മൊത്തം ഭാഗത്തും കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പിന്നെ Diamond facial എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഏറ്റവും നല്ല ഫേഷ്യലാണ്, നമ്മുടെ ഫേഷ്യലുകളിൽ വെച്ച് രാജാവാണ്. അപ്പം അത്രയും നല്ല അതിൻ്റെ സ്റ്റെപ്പുകളെല്ലാം വെച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ അതുപോലെ ഗുണം കിട്ടും. അപ്പം ചേട്ടൻ്റെ മുഖത്ത് കുറച്ച് ടാനും ഒക്കെ ഉണ്ട്. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ചു ഈ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുകയും ചെയ്യാം. പിന്നെ ചേട്ടന് ആ മുഖത്തെ ടാനൊക്കെ മാറുകയും ചെയ്യുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ താഴേന്ന് മുകളിലോട്ട് വേണം ചെയ്യാൻ. പക്ഷേ ഒരു 40+ ആയിക്കഴിഞ്ഞാൽ താഴേന്ന് മുകളിലോട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ രണ്ട് സൈഡിലേക്കും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം ഒരു 20 തൊട്ട് നമുക്ക് താഴേന്ന് മുകളിലോട്ട് ചെയ്താൽ മതി. പക്ഷേ ഒരു 40 ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് സൈഡിലോട്ടും ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കത് സ്കിന്നിങ്ങനെ തൂങ്ങാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ സ്ക്രബ് ചെയ്യുന്നത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ വ്യത്യാസം. തേൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനാണേലും ആരോഗ്യത്തിനാണേലും വളരെ നല്ലത് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മസാജിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 സ്പൂണോളം മാവെടുത്തിട്ടുണ്ട്. അതിലേക്ക് അലോവേര ജെല്ലാണ് ചേർക്കുന്നത്. ഈ അലോവേര ജെല്ലും കൂടി ചേർത്ത് നന്നായിട്ടൊന്നിത് മിക്സ് ചെയ്യണം. ഈ അലോവേര ജെല്ലെന്ന് പറയുന്നത് നമുക്ക് നല്ല നിറം നൽകാൻ നല്ലതാണ്. അത് വളരെ ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും അങ്ങനെ വൈറ്റമിൻസും എല്ലാം ഉള്ളതാണ്. ഈ നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാനും നമുക്ക് ചുളിവുകൾ വരാതിരിക്കാനും ഒക്കെ വളരെ നല്ല. ഈ മസാജിങ് നമ്മൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല പിന്നെ ബ്ലഡ് സർക്കുലേഷനും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ കറ്റാർവാഴയിൽ നമുക്കൊരു 96% വെള്ളമാണ്, ജലാംശമാണ് ഇതിനകത്തുള്ളത്. പിന്നെ സ്കിന്നിനെ കൊണ്ട് നല്ല ഈർപ്പം നിലനിർത്തും. ഞാൻ ഇതിനു മുമ്പ് ഒരു കറ്റാർവാഴ ജെല്ല്, അലോവേര ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് എല്ലാവരും ഒന്ന് കാണണം, വളരെ നല്ലതാണ്. നമുക്ക് വീട്ടിൽ തന്നെ പിന്നെ ഒരു മായവും കലരാത്ത നല്ലൊരു ജെല്ലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയ ആൾക്കാർ പറയുകയും ചെയ്തായിരുന്നു. പിന്നെ ഞാനിപ്പോൾ തണുത്ത ഐസാണ് മുഖത്ത് തേച്ച് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഫേഷ്യലിന് ഒരുപാട് നല്ലതാണ്, ഈ മുഖത്ത് തണുപ്പ് കിട്ടുന്നതും.
നോക്കി നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാനൊക്കെ ഈ മസാജിങ് നല്ലതാണ്. ഇത് നമ്മൾ ഇതിൻ്റെ പല സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിലുള്ള അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും നമുക്ക് പറ്റിയതാണ്. ഇത് ഈ അരി എന്ന് പറയുന്ന സാധനം നമുക്ക് വളരെ നല്ലതാണ്. കാരണം ടോണറായിട്ടും ക്രീമായിട്ടും ഈ അരി കഴുകിയ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാ ക്രീമുകളിലും ഈ പിന്നെ പച്ചരിപ്പൊടി ഉപയോഗിക്കാറുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ഗ്ലോ തരുന്നതാണ്. നല്ല നിറവും അതുപോലെ തന്നെ തേനാണെങ്കിലും നമ്മുടെ സ്കിന്നിനെ നല്ല ടൈറ്റ് ആക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗുണമുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ഈ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് Diamond facial എന്ന് പറഞ്ഞാൽ അത്രയേറെ വിശേഷപ്പെട്ടതെന്ന് പറയുന്നത്. ഏജ് കൂടുന്തോറും നമ്മുടെ മുഖത്തൊക്കെ പല മാറ്റങ്ങളും വരും. പക്ഷേ നമ്മൾ ഇതുപോലെയുള്ള നമ്മുടെ നാച്ചുറൽ റെമഡീസൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അതിലൊക്കെ തടഞ്ഞ് നിർത്താനായിട്ട് നല്ല കഴിവാണ്. പാലിലാണേലും ധാരാളം ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ചുളിവുകളെയും പ്രായമാകാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം തന്നെ നോക്കി നമ്മൾ ആ ഐസ് പാലിൻ്റെ ഞാൻ ഫ്രീസർ വെച്ച് തണുപ്പിച്ച ഐസ് ക്യൂബാണ്. അത് തേച്ച് പിന്നെ ചെയ്തപ്പം തന്നെ നല്ല സുഖമുണ്ടെന്ന് പറയുന്നുണ്ട്. ഒപ്പം അവർക്ക് നല്ല ഗുണവുമാണ്. നമ്മുടെ മുഖത്തിന് അത്രയേറെ ഗുണവും കിട്ടുന്നുണ്ട്. നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നു. പിന്നെ കണ്ണിലാകുമ്പം നമ്മൾ ക്രീമുകളും നമ്മൾ ഈ ചെയ്ത് ഒന്നും ഉപയോഗിക്കരുത്. ഞാൻ ആ തണുത്ത ഐസിൻ്റെ ആ പാലിൻ്റെ ഉണ്ടല്ലോ ഐസ് ക്യൂബ് മാത്രമാണ് കണ്ണിൽ വെച്ച് കൊടുത്തത്. ഇങ്ങനെ ആ കയ്യിലെ തണുപ്പ് വെച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഒരു നനഞ്ഞ കോട്ടൺ വെച്ച് നമുക്ക് തുടച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ മുഖത്തിൻ്റെ ഗ്ലോ എത്രയാണെന്നുള്ളത്. ചേട്ടന് തന്നെ നോക്കിയിട്ടത് മനസ്സിലായി, നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാക്ക് ഇടലാണ്. ഇപ്പോൾ ഞാൻ പാക്കിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു തക്കാളി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിരിക്കുവാണ്. നോക്കി നന്നായിട്ടാണ് നമുക്ക് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് അരിമാവ് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അരിമാവ് ചേർത്ത് കൊടുക്കുവാണ്. ഈ തക്കാളി നോക്കി അതിൻ്റെ ആ ഒരു അടിച്ചു വെച്ചിരിക്കുന്ന എന്ത് കളറാണല്ലേ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മുടെ മുഖത്തിനും ഒരുപാട് ഗുണമുള്ളതാണ്. ഈ ടൊമാറ്റോ നമുക്ക് ഏത് സ്കിന്നുകാർക്കും പിന്നെ നമുക്ക് പുരട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഏത് സമയത്തും നമുക്ക് പുരട്ടാം, യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഇതെന്ന് പറഞ്ഞാൽ നല്ല വൈറ്റമിൻ സി അടങ്ങിയതാണ് ഈ ടൊമാറ്റോ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് വീണ്ടും നമ്മുടെ മുഖത്തേക്കത് പുരട്ടി കൊടുക്കാം. നല്ലൊരു ക്ലെൻസർ കൂടിയാണ് ടൊമാറ്റോ. ഈ പാക്കറ്റ് നമ്മൾ ഒരു 15-20 മിനിറ്റ് നേരം ഇരിക്കണം. ഒന്ന് ഒരുപാട് ഡ്രൈ ആവണ്ട, അതിന് മുമ്പായിട്ട് ഒരു ചെറിയ നനവോടുകൂടി തന്നെ നമുക്കിത് തുടച്ച് മാറ്റാവുന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ റിസൾട്ട് മനസ്സിലായി കഴിഞ്ഞു. നല്ല കളറും നല്ല ഗ്ലോയും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഉണ്ടല്ലോ നല്ല ടൈറ്റായിട്ടിരിക്കും.
നമുക്കിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം പിന്നെ ചെയ്യാം. പാർലറിൽ നമ്മൾ ഒരു മാസത്തിലൊരിക്കലേ ചെയ്യാറുള്ളൂ. പക്ഷേ നമ്മുടെ വലുത് കെമിക്കൽ അല്ലാത്തതുകൊണ്ട്, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ, അതുകൊണ്ട് നമുക്ക് പിന്നെ ആഴ്ചയിൽ പിന്നെ അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം നമുക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലെ പിന്നെ പാലും അരിപ്പൊടിയും കൊണ്ടുള്ള ആ ഒരു ക്രീമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ തേച്ച് ഒന്ന് നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ കളയാവുന്നതാണ്. ഈ ഫേഷ്യൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇപ്പോൾ നമ്മുടെ നോക്കി ഫേഷ്യൽ ചെയ്തത് ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിരുന്നു. അപ്പം ഒന്ന് കഴുകിയിട്ട് വന്നു. മുഖത്തെ ആ വ്യത്യാസം കണ്ടോ? നമ്മുടെ ഡയമണ്ട് ഫേഷ്യലിൻ്റെ ആ ഒരു ഇതാണ്. നല്ല സ്മൂത്തായി ഫേസ്. നമുക്ക് തൊട്ട് കഴിഞ്ഞാലൊക്കെ നല്ല സ്മൂത്ത്നെസ് ആണ്. അതുപോലെ തന്നെ നല്ല കളറുമായി, ടാനൊക്കെ മാറി. മറ്റേത് ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ നിറച്ച് ടാനായിരുന്നു. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായി നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട് ആളിന്. അപ്പം നമുക്കിത് ചേട്ടൻ്റെ മുഖം നിങ്ങളൊന്ന് അടുത്ത് നോക്കുക, വ്യത്യാസം അറിയണമെങ്കിൽ. നമ്മൾ ആദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴും ഇപ്പോഴത്തെ ആ ഒരു വ്യത്യാസം കൂടി കണ്ടോ? അത്ര നല്ലതാണ് നമ്മുടെ ഡയമണ്ട് ഫേഷ്യൽ. ഡയമണ്ട് എന്ന് പറയുന്ന അത്ര പ്രഷ്യസ് ആയിട്ടുള്ള അതേ ഇത് തന്നെയാണ് നമ്മുടെ ഈ ഫേഷ്യലിനും കിട്ടുന്നത്. ഇത് നമുക്ക് മാസത്തിൽ പാർലറിലാണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പിന്നെ ആ റിസൾട്ട് കിട്ടും. ഇപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇതായതുകൊണ്ട് നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യാം. പിന്നെ ഒരു ദോഷവും ഇല്ല, നമുക്ക് ഒരു കെമിക്കലുള്ള സാധനവുമല്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പാലിലാണ്, നമ്മൾ പാലാണ്, അരിപ്പൊടി, പാല്, ഇതൊക്കെയാണ് നമ്മുടെ ഇത്. അതും നല്ല തണുപ്പിച്ചിട്ടുള്ള ആ ഐസ് ക്യൂബായിരുന്നുകൊണ്ട് നല്ല സുഖമായിരുന്നു എന്ന് പറയുമായിരുന്നു ചെയ്തപ്പോഴത്തേനും. അങ്ങനെ ഫേഷ്യൽ നല്ല ഇതായിട്ട് ഇഷ്ടപ്പെട്ടങ്ങ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതിൻ്റെ സ്റ്റെപ്പുകളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.